ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന തക്കാളി റൈസിന്റെ തക്കാളി ചോറിന്റെ recipe ആട്ടോ. Tomato rice. കുറച്ച് തക്കാളി കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഒരു ഉരുളിയാണ് എടുക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ജീരകം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, തക്കാളി. അതിന് ഇഞ്ചി ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു, പിന്നെ സവോള, ചെറിയ സവോളയായിരുന്നു കേട്ടോ, നീളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ തന്നെയല്ല ഇടുന്നത്, ഞാനത് അരച്ചിട്ടാണ് ചേർക്കണേ കേട്ടോ. സാധാരണ എല്ലാവരും അതാണ് ഇത്ര വലുതാക്കിയിട്ട് മുറിച്ചേക്കുന്നത്. ചെറുതായി മുറിച്ചിട്ടാണല്ലോ തക്കാളി ചോറാക്കൽ. അങ്ങനെയല്ല ഞാൻ ആക്കാറ്. പിന്നെ ഈ കുട്ടികൾക്കാവുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും കഴിക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ലല്ലോ, അവരത് പറക്കി മാറ്റി വെക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, ആ ഫ്ലേവർ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കഴിച്ചോളും. എന്നിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കുറച്ച് കൂടുതലിടാം കേട്ടോ, കാരണം നമ്മൾ അരച്ചിട്ട് ഇതിൽ ചോറ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഉപ്പ് കൂടുതലിടാമെന്ന് പറഞ്ഞത്. നല്ല പോലെ വഴറ്റി എടുക്കാം, കാരണം അരയ്ക്കാനുള്ളതാണല്ലോ. ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇങ്ങനെ മിക്സാക്കി കൊടുക്കും. പിന്നെ ഇതിലൊരു സംഭവം കൂടി ഇടുന്നുണ്ട് ഞാൻ, സോസ് കെച്ചപ്പാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിക്കാം. കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ചേർക്കുന്നില്ല. അപ്പം മധുരം കൂടിപ്പോവും. അപ്പം ചെറുതായിട്ടൊന്ന് ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയും ഈ സോസൊക്കെ ഇടുമ്പോൾ തക്കാളി ഇട്ടാലും ഒരു ചെറിയ ചുമന്ന കളറല്ലേ വരുള്ളൂ. പിന്നെ അതിനുള്ള സാലഡാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഈ ഒരു സാലഡ് ഉണ്ടാക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ മുറിച്ച് കാണുമ്പോൾ അതുപോലെ വരുമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷെ അതുപോലെ ഒന്നും ആവുന്നില്ല. അതിന് സാലഡിന് മുറിച്ച് വെച്ചു. പിന്നെ ഇതാ അത് അരച്ചെടുത്തു കേട്ടോ. അരച്ചത് ഇങ്ങനെ കിട്ടും. അപ്പം ഞാൻ ജാറിൽ തിളപ്പിച്ചാർച്ച വെള്ളമാട്ടോ ഒഴിക്കുന്നത്, മറ്റേ പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്. എന്നിട്ട് അത് അതിലൊഴിച്ചു. സാലഡിന് ആ തക്കാളിയും ക്യാരറ്റ്, കുക്കമ്പർ, സവോള എല്ലാം മുറിച്ചിട്ട് കുറച്ച് വേറൊരു വെറൈറ്റി സാധനം ചേർക്കുന്നുണ്ട്. കുറച്ച് കശുവണ്ടി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതും കൂടി അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അതിൽ ചോറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അരച്ച അരപ്പില്ലേ, അതിൽ ചോറിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ Tomato rice റെഡി ആയിട്ടുണ്ട്. സാലഡ് ഞാൻ പറഞ്ഞില്ലേ, ആ കശുവണ്ടി കുതിർത്ത് വെച്ചത് ശരിക്കും അങ്ങോട്ട് അരച്ചിട്ടില്ല, കടിക്കാൻ കിട്ടണ പോലെ അത് അരച്ച് ചേർത്ത് ഉപ്പിട്ടു. പിന്നെ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. ആവശ്യത്തിന് തൈരും കുറച്ച് വെള്ളവും ചേർത്തിട്ടുണ്ട്. കുറച്ച് ലിക്വിഡായിട്ട് അതിന്റെ വെള്ളം ഇവിടെ ഊറ്റിയെടുക്കലുണ്ട് കുട്ടികൾ, അതുകൊണ്ട് അതിലിത്തിരി വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. തിളപ്പിച്ചരച്ച വെള്ളം ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ സാലഡ്. ഇനി വെറൈറ്റി എന്ന് പറഞ്ഞാൽ കശുവണ്ടി മാത്രമല്ല, കാഷ്യൂനട്ട് നമ്മൾ കുതിർത്ത് വെച്ച് അരച്ച് അത് ചേർക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ വറുത്തിടുന്നുണ്ട് കേട്ടോ അതിന്. അതായത് നമ്മുടെ വെളിച്ചെണ്ണയിൽ കടുകും കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൗഡറും കൂടി കേട്ടോ, കുരുമുളക് പൊടി പച്ചമുളക് വേണമെങ്കിൽ ഇടാം, പിന്നെ കടിക്കുമല്ലോ പച്ചമുളക്. അപ്പോൾ കുട്ടികൾ കഴിക്കുന്നതിനോണ്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല, അതിന് പകരമാണ് കുരുമുളക് ഇട്ടത്. ഇതാണ് നമ്മുടെ Tomato rice. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ. Tomato rice, സാലഡ്, പപ്പടം, പിന്നെ ഒരു അച്ചാർ, അടിപൊളിയാണ്. ഇത്ര തന്നെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളവും തന്നെ ഈ സാലഡിൻ്റെ ആ വെള്ളം തന്നെ നല്ല ടേസ്റ്റാണ്. പപ്പടം ഒരു കഷ്ണം എടുക്കുക, ആ റൈസും സാലഡും പിന്നെ ആ അച്ചാറിൻ്റെ കുറച്ച് വെള്ളവും, പൊട്ടിക്കാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ വെള്ളവും കൂടി കൂട്ടി കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.